ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പ്രമേഹം നിയന്ത്രിക്കുന്ന ചില ഭക്ഷണങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പ്രമേഹം നിയന്ത്രിക്കുന്നതിൽ ഭക്ഷണത്തിനുള്ള പങ്ക് വളരെ പണ്ട് തന്നെ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇന്നും ഇതു സംബന്ധിച്ച് പുത്തൻ വിവരങ്ങൾ ദിനം പ്രതി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. പ്രമേഹം നിയന്ത്രിക്കുന്ന ചില ഭക്ഷണങ്ങൾ പരിചയപ്പെടാം. പാവയ്ക്ക. പാവയ്ക്കയും പ്രമേഹവുമായി ബന്ധപ്പെട്ട് ഏകദേശം നൂറ്റി നാൽപ്പതോളം ദേശീയ അന്തർദേശീയ പഠനങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. പാവയ്ക്കയ്ക്ക് പ്രമേഹം നിയന്ത്രിക്കാൻ കഴിവുണ്ടെന്ന് തന്നെയാണ് മിക്ക പഠനങ്ങളും തെളിയിച്ചിരിക്കുന്നത്. പാവയ്ക്കയിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളായ വിസിൻ, കരാന്റിൻ, പോളിപെപ്റ്റൈഡ് പി എന്നിവ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളെ ഉത്തേജിപ്പിക്കുകയും സംരക്ഷണം നൽകുകയും ചെയ്യുന്നു. മാത്രമല്ല, ശരീരത്തിലെ പ്രധാനപ്പെട്ട ഒരു കൂട്ടം പേശികളായ സ്കെലറ്റൽ മസിലുകളുടെ ഗ്ലൂക്കോസ് ഉപയോഗം കൂട്ടുകയും ചെയ്യുന്നു. തന്മൂലം രക്തത്തിലെ ഗ്ലൂക്കോസ് അളവ് ഉയരാതെ നിൽക്കും. അന്നജത്തിന്റെ ആഗിരണം കൂട്ടുന്ന ചില എൻസൈമുകളെ നിയന്ത്രിക്കാനും ഇതിലെ ഘടകങ്ങൾക്ക് കഴിയും. ജേണൽ ഓഫ് ക്ലിനിക്കൽ എപ്പിഡെമോളജിയിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നത് H B A one C അളവ് കുറയ്ക്കാനും പാവയ്ക്കയ്ക്ക് കഴിയുമെന്നാണ്. പാചകരീതിയിൽ ശ്രദ്ധിക്കുകയും ജൈവകൃഷി വഴി ഉൽപ്പാദിപ്പിക്കുന്ന പാവയ്ക്ക ഉപയോഗിക്കുകയും ചെയ്താൽ പാവയ്ക്ക ഒരു ഔഷധം തന്നെയാണ്. കോവയ്ക്ക. നമ്മുടെ നാട്ടിൽ സുലഭമായിട്ടുള്ള ഒന്നാണ് കോവയ്ക്ക. വീട്ടിലെ പറമ്പിൽ നിന്ന് തന്നെ ലഭിക്കുന്നതിനാൽ പേടി കൂടാതെ കഴിക്കുകയും ചെയ്യാം. കോവയ്ക്ക ഇഷ്ടപ്പെടുന്ന പ്രമേഹ രോഗികൾക്കിതാ ഒരു സന്തോഷ വാർത്ത. ഇന്റർനാഷണൽ diabetes ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നത് കോവയ്ക്ക പ്രകൃതിദത്ത ഇൻസുലിൻ എന്നാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയരാതെ നിയന്ത്രിക്കാൻ കോവയ്ക്കയുടെ ഉപയോഗത്തിലൂടെ സാധിക്കും. നാരുകൾ ധാരാളം അടങ്ങിയിരിക്കുന്നതും ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവാണെന്നുള്ളതുമാണ് കോവയ്ക്ക പ്രമേഹ രോഗികൾക്ക് സഹായകരമാകുന്നത്. ഓട്സ്. ഓട്സിലെ അലിയുന്ന നാരായ ബീറ്റാ ഗ്ലൂക്കൺ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറയ്ക്കാനും ഇൻസുലിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും സഹായിക്കും. റോൾഡ് ഓട്സ്, നാരുകൾ കൂടുതൽ അടങ്ങിയിരിക്കുന്നത്, തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. ഓട്സിന്റെ പാചകരീതിയും പ്രധാനമാണ്. ഓട്സ് അധികനേരം കുറുക്കുന്നതും വെള്ളത്തിൽ വേവിച്ചെടുക്കുന്നതും അത്ര നല്ലതല്ലെന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്നാൽ നേർപ്പിച്ച പാൽ ചേർത്തുള്ള പാചകരീതികളും ഓട്സ് ഉപയോഗിച്ചുള്ള ഇഡ്ഡലി, ദോശ തുടങ്ങിയവയും പ്രമേഹ രോഗികൾക്ക് ഗുണകരമാണ്. പ്രമേഹം കുറയ്ക്കും ഉലുവ.
ഉലുവ പ്രമേഹ നിയന്ത്രണത്തിന് ഉത്തമമാണെന്ന് പണ്ടേ തെളിഞ്ഞതാണ്. പുതിയ പഠനങ്ങൾ ഇത് സംബന്ധിച്ചും ഉലുവയുടെ ഉപയോഗരീതി സംബന്ധിച്ചും കൂടുതൽ വിവരങ്ങൾ നൽകുന്നു. ഉലുവയിൽ ധാരാളം നാരുകൾ അടങ്ങിയിരിക്കുന്നു. ഉലുവയിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡ് ഡ്രൈനലിൻ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഉലുവ മുളപ്പിച്ചുപയോഗിക്കുന്നതും പൊടിച്ചുപയോഗിക്കുന്നതും നല്ലതാണ്. ഉലുവ തിളപ്പിച്ച വെള്ളം മാത്രം കുടിച്ചാൽ ഉലുവയുടെ മുഴുവൻ ഗുണവും ലഭിക്കുകയില്ലെന്ന് പഠനങ്ങൾ പറയുന്നു. തവിടു കളയാത്ത ബാർലി. നാരുകളും മഗ്നീഷ്യവും ക്രോമിയവും കോപ്പറും ധാരാളം അടങ്ങിയ ബാർലി പ്രമേഹം നിയന്ത്രിക്കാനും തടുക്കാനും നല്ലതാണെന്ന് പുതിയ പഠനങ്ങൾ വന്നിട്ടുണ്ട്. ബാർലി വേവിച്ച് സാലഡിന്റെ കൂടെ കഴിക്കുന്നതും ധാന്യങ്ങളുടെ കൂടെ കഴിക്കുന്നതും ഉത്തമമാണ്. ബാർലി ഉപയോഗിക്കുന്നത് വഴി പ്രമേഹം ഉൾപ്പെടുന്ന മെറ്റബോളിക് സിൻഡ്രോം തടയാം. പേഴ്സ് ബാർലി എന്നറിയപ്പെടുന്ന തവിടോട് കൂടിയവയാണ് കൂടുതൽ ഗുണകരം. തവിടു നീക്കം ചെയ്ത പോളിഷ്ഡ് ബാർലിയാണ് നമ്മുടെ നാട്ടിൽ കൂടുതൽ സുലഭമെങ്കിലും ഇന്നും തവിട് കളയാത്തവയും ലഭ്യമാണ്. പ്രീ ഡയബറ്റിക് അവസ്ഥയിലുള്ളവർ ബാർലി ഉപയോഗിക്കുന്നത് വഴി പ്രമേഹത്തിലേക്ക് കടക്കാനുള്ള സാധ്യത തടഞ്ഞു നിർത്താമെന്നും പഠനങ്ങൾ നിരീക്ഷിക്കുന്നു. പച്ചച്ചക്കയിലെ നാരുകൾ. പച്ചച്ചക്കയിലും ചക്കക്കുരുവിലും ധാരാളം നാരുകളും പോഷകങ്ങളും അടങ്ങിയിരിക്കുന്നു. ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കുറവായതിനാൽ ഇടിച്ചക്കയും ചക്കപ്പുഴുക്കുമെല്ലാം പ്രമേഹ രോഗികൾക്ക് കഴിക്കാം. പച്ചച്ചക്കയിലെ നാരുകൾ വയർ നിറഞ്ഞെന്ന തോന്നൽ ഉണ്ടാക്കുന്നതിനാൽ ഭക്ഷണത്തിന്റെ അളവ് കുറയ്ക്കാനും അതുവഴി പ്രമേഹം, അമിതവണ്ണം എന്നിവ പ്രതിരോധിക്കാനും സഹായിക്കും. ചക്കപ്പുഴുക്കിന്റെ കൂടെ പയറുവർഗ്ഗങ്ങളോ മീനോ ഉപയോഗിച്ചാൽ പ്രമേഹ രോഗികൾക്ക് കൂടുതൽ ഗുണപ്രദമാണ്. എന്നാൽ പഴുത്ത ചക്ക രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയർത്തുന്നതിനാൽ പ്രമേഹ രോഗികൾ പഴുത്ത ചക്ക കഴിക്കുന്നത് നിയന്ത്രിക്കണം. പ്രമേഹ രോഗികൾക്ക് നെല്ലിക്ക. നെല്ലിക്ക ആദ്യം കയ്ക്കുമെങ്കിലും പിന്നെ മധുരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്ക് മധുരതരമായ ഒരു വാർത്ത ഇതാ. പ്രമേഹ നിയന്ത്രണത്തിൽ നെല്ലിക്കയ്ക്ക് ഗുണകരമായ പങ്കുവഹിക്കാൻ കഴിയും. നെല്ലിക്ക പ്രമേഹ രോഗികൾക്ക് ഒരു സപ്പോർട്ടിംഗ് സപ്ലിമെന്റാണ്. നെല്ലിക്കയിലെ വൈറ്റമിൻ സിയും ഫീനോളിക് ഘടകങ്ങളും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. അതുവഴി H B A one C സാധാരണ നിലയിൽ നിർത്താനും സഹായിക്കും. ഇൻസുലിൻ്റെ സംവേദനക്ഷമത, ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടാനും നെല്ലിക്കയ്ക്ക് കഴിവുണ്ട്. നെല്ലിക്കയിലെ ആന്റി ഓക്സിഡന്റുകൾ പ്രമേഹ വ്രണങ്ങൾ ഉണക്കാനും പ്രമേഹ സങ്കീർണതകൾ മൂലമുണ്ടാകുന്ന നേത്രരോഗങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. പഴുക്കാത്ത നേന്ത്രക്കായ. നേന്ത്രപ്പഴത്തിൽ കാർബോഹൈഡ്രേറ്റും കലോറിയുമെല്ലാം ഉയർന്ന അളവിലാണ്. മറ്റു പഴങ്ങളെ അപേക്ഷിച്ച് ഗ്ലൈസീമിക് ഇൻഡെക്സും കൂടുതലാണ് എന്നു കരുതി നേന്ത്രപ്പഴം പ്രമേഹ രോഗികൾ ഉപേക്ഷിക്കേണ്ടതില്ല. നാരുകളും പൊട്ടാസ്യവും വൈറ്റമിൻ സിയുമെല്ലാം ധാരാളമായി നേന്ത്രപ്പഴത്തിൽ ഉണ്ട്.
പഴുക്കും തോറും ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുമെന്നതിനാൽ അധികം പഴുക്കാത്ത നേന്ത്രപ്പഴമാണ് പ്രമേഹ രോഗികൾക്ക് നല്ലത്. നേന്ത്രപ്പഴം ചെറിയ അളവിലും പ്രധാന ഭക്ഷണത്തിന്റെ ഇടവേളകളിലും കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയരാതെ ക്രമീകരിക്കുകയും പച്ച നേന്ത്രക്കയും പച്ച ചെറുക്കായയും പ്രമേഹ രോഗികൾക്ക് കഴിക്കാം. പച്ചക്കായയിലെ റെസിസ്റ്റന്റ് സ്റ്റാർച്ച് പഞ്ചസാര നില നിയന്ത്രിക്കാൻ സഹായിക്കും. പച്ച നേന്ത്രക്കായ ചുട്ടെടുത്തോ തോരനായോ ഉപയോഗിക്കാം. തിന എന്ന പ്രമേഹ ഭക്ഷണം. തിന എന്നത് ആരോഗ്യ ഭക്ഷണമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ പുതിയ പഠനങ്ങൾ തിനയെ വിശേഷിപ്പിക്കുന്നത് ഡയബറ്റിക് ഫുഡ് എന്നാണ്. നാരുകളാൽ സമൃദ്ധമായ തിന പ്രമേഹ രോഗികൾക്ക് ഉത്തമമാണ്. അരി, ഗോതമ്പ് തുടങ്ങിയ ധാന്യങ്ങളെക്കാൾ പോഷകമൂല്യമേറിയതാണ് തിന. മറ്റ് ധാന്യങ്ങളെക്കാൾ പ്രോട്ടീനും നാരുകളും കൂടുതലുണ്ട്. കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കുറവും. അതിനാൽ പ്രമേഹ രോഗികൾക്ക് ഉത്തമ ഭക്ഷണമാണ് തിന. തിനയുടെ പുറംതൊലി നീക്കം ചെയ്ത് വേണം ഉപയോഗിക്കാൻ. അല്ലെങ്കിൽ ഉണക്കിപ്പൊടിച്ച് അരിച്ചെടുത്ത് ഉപയോഗിക്കാം. കൂടാതെ മറ്റ് ധാന്യങ്ങളുമായി ചേർത്ത് വിവിധതരം വിഭവങ്ങളും തയ്യാറാക്കാം. മധുരക്കിഴങ്ങ്. പ്രമേഹ രോഗികൾക്ക് കിഴങ്ങുവർഗ്ഗങ്ങളുടെ ഉപയോഗം കുറയ്ക്കണമെന്നാണ് പറയുന്നത്. കാരണം ഇവയിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുതലാണ് എന്നതാണ്. എന്നാൽ മധുരക്കിഴങ്ങുമായി ബന്ധപ്പെട്ട പുതിയ പഠനം പറയുന്നത് ഇങ്ങനെയാണ്. മധുരക്കിഴങ്ങിൽ അടങ്ങിയിരിക്കുന്ന ക്രോമിയം ഇൻസുലിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ശരിയായ രീതിയിൽ ക്രമീകരിക്കുകയും ചെയ്യുന്നു. മറ്റു കിഴങ്ങുവർഗ്ഗങ്ങളെ അപേക്ഷിച്ച് മധുരക്കിഴങ്ങിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവായതിനാൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. പകുതി വേവിച്ച് സാലഡ് രൂപത്തിലോ ബേക്ക് ചെയ്ത് ഗ്രിൽ ചെയ്തോ ഇവ കഴിക്കുന്നതാണ് ഉത്തമം. പയറുവർഗ്ഗങ്ങൾ ഗുണകരം. പയറുവർഗ്ഗങ്ങൾ മിക്ക രോഗങ്ങൾക്കും ആരോഗ്യകരമായ ഭക്ഷണ പ്രതിവിധിയാണ്. പയറുവർഗ്ഗങ്ങളിലെ പോഷക ഘടകങ്ങൾ പ്രമേഹ രോഗികൾക്ക് ഉത്തമമാണ്. പയറുവർഗ്ഗങ്ങളിൽപ്പെടുന്ന മുതിര, ചെറുപയർ, രജ്മ, സോയാബീൻ തുടങ്ങിയവയിൽ നാരുകളും ഫ്ലവനോയിഡുകളും ധാരാളം അടങ്ങിയിരിക്കുന്നു. ഇത് പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു, ഒപ്പം വിശപ്പ് കുറയ്ക്കാനും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.